ഗർഭകാലത്തെ മലബന്ധ പ്രശ്നം ഒഴിവാക്കാൻ. ഗർഭകാലത്തെ ഏറ്റവും സാധാരണമായ ചില ആശങ്കകൾ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ അഥവാ ജി ഐ പ്രശ്നങ്ങളാണ്. ചില സ്ത്രീകൾക്ക് പ്രസവശേഷം ദഹനനാളത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഈ ദഹനനാളത്തിന്റെ പ്രശ്നങ്ങൾ ദഹനനാളത്തിനു പുറമെ കരൾ, പിത്താശയം, പാൻക്രിയാസ്, മറ്റ് ദഹന അവയവങ്ങൾ എന്നിവയെ ബാധിക്കും. ചില സ്ത്രീകൾക്ക് ഇതിനകം തന്നെ ജി ഐ അവസ്ഥകൾ ഉണ്ടായിരിക്കാം. അത് ഗർഭാവസ്ഥയിൽ വഷളായേക്കാം. ഗർഭിണികളിൽ പതിനാറ് മുതൽ മുപ്പത്തിയൊൻപത് ശതമാനം വരെ ചില സമയങ്ങളിൽ മലബന്ധമുണ്ടാകാം. ഗർഭസ്ഥ ശിശു ഏറ്റവും ഭാരമുള്ളതും നിങ്ങളുടെ കുടലിൽ ഏറ്റവും കൂടുതൽ ആയാസം ചെലുത്തുന്നതുമായതിനാൽ നിങ്ങൾക്ക് മലബന്ധമുണ്ടാകാൻ സാധ്യതയുള്ള മൂന്നാം മാസമാണ്. ഗർഭാവസ്ഥയുടെ രണ്ടാം മാസത്തിൽ ഗർഭപിണ്ഡം നിരവധി സുപ്രധാന മാറ്റങ്ങൾ അനുഭവിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് നിങ്ങളുടെ ശരീരം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു. മലബന്ധം, ഗ്യാസ്, നെഞ്ചെരിച്ചിൽ എന്നിവയുൾപ്പെടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഈ മാറ്റങ്ങളിൽ ഉൾപ്പെട്ടേക്കാം. താഴ്ന്ന ജി ഐ ലഘുലേഖ ഗർഭാവസ്ഥയിലെ ഹോർമോണുകൾ ബാധിക്കുന്നു. ഇത് കുടലിലൂടെയുള്ള മലം കടന്നുപോകുന്നത് ഫലപ്രദമായി മന്ദഗതിയിലാക്കുന്നു. മന്ദഗതിയിലുള്ള ചലന പ്രക്രിയയുടെ ഫലമായി കൂടുതൽ വെള്ളം മലത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ഇത് അവ കടന്നുപോകാൻ പ്രയാസകരമാക്കുന്നു. മലബന്ധത്തിനും കാരണമാകാം. ഗർഭപാത്രം വികസിക്കുന്നതിന്റെ ഫലമായി ഗർഭാവസ്ഥയിൽ പിന്നീട് ഹെമറോയിഡുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് മലം പുറന്തള്ളുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കും. ഇനി പരിഹാരം. ഒന്ന്, ദിവസവും പത്തല്ലെങ്കിൽ എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം. രണ്ട്, ഭക്ഷണത്തിലെ നാരുകളുടെ അളവ് ക്രമേണ വർദ്ധിപ്പിക്കുക. ഇരുപത്തിയെട്ട് ഗ്രാം എന്ന പ്രതിദിന ലക്ഷ്യത്തിലെത്താൻ ഭക്ഷണം കഴിക്കുക. ബീൻസ് ഒരു സെർവിങ്ങിൽ മൂന്ന് മുതൽ ആറ് ഗ്രാം വരെ നാരുകൾ നൽകുന്നു. ബീൻസിന്റെ ഓരോ വിളമ്പിലും ആറ് ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. മൂന്ന്, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ബ്രൊക്കോളി, ക്യാരറ്റ് തുടങ്ങിയ പച്ചക്കറികൾ കഴിക്കുക. പിയർ, അത്തിപ്പഴം, സ്ട്രോബെറി, ആപ്പിൾ, വാഴപ്പഴം, ഓറഞ്ച് തുടങ്ങിയ പഴങ്ങൾ കഴിക്കുക. മൂന്ന് മുതൽ എട്ട് ഗ്രാം വരെ നാരുകളടങ്ങിയ ധാന്യങ്ങളും ഓട്സ്മീലും കഴിക്കുക. ഇനി വയറ്റിൽ അസ്വസ്ഥതയോ രക്തം കലർന്ന മലമോ ഉണ്ടാവുകയാണെങ്കിൽ ഡോക്ടറെ കാണുക. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.